പാലക്കാട് ജില്ലത്തെ ചൂടാ മക്കളെ, വെന്തിട്ട് ആൾക്കാർ മരിക്കും ഉറപ്പാ. ഇജാതി ചൂട്, വല്ലാത്ത ചൂട് തന്നെ.
ഇപ്പൊ കേരളത്തിൽ ഈ വർഷം മഴ വളരെ വൈകിട്ടുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷെ സത്യത്തിൽ വൈകിട്ടൊന്നുമില്ല, മെയ് മാസമല്ലായിട്ടുള്ളൂ. അത് മാത്രമല്ല അതിഭയങ്കരമായിട്ടുള്ള ചൂടുമാണ്. അപ്പൊ ആ ചൂടിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾക്ക് ഒരാൾ കാണിച്ചു തന്നത്. സ്വന്തം സ്കൂട്ടറുടെ സീറ്റിന്റെ മേലെ ദോശ ചൂടാണ്. അപ്പൊ അത്രക്കധികം ചൂടാണ് എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ചൂട് കാരണം ഈ ചൂടുകാറ്റ് വീശി തന്നെ ആളുകൾക്ക് എന്തൊക്കെയോ കുറെ അസുഖങ്ങൾ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജലക്ഷാമം, അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ പണ്ട് മുതൽ തന്നെ ജലക്ഷാമം ഈ ഒരു സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടും. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ പറയുന്നത്, അതായത് ഈ മതവിശ്വാസികളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഇസ്ലാം മതവിശ്വാസികൾ മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹിന്ദു മതസ്ഥർ കുറെ പൂജകൾ നടത്തുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ വക സംഗതികൾ എടുത്തുകൊണ്ട് നിരീശ്വരവാദികൾ ഒരുപാട് പരിഹാസങ്ങൾ നിറഞ്ഞ വീഡിയോകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഈ വീടിന്റെ വിഷയം. സത്യത്തിൽ കാലാവസ്ഥ വ്യതിയാനം ഇന്ത്യയിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം എന്താ വെച്ചാൽ ഇത് കറക്റ്റ് സമയമാണ്. ഒന്നിക്കിൽ മെയ് അവസാനം, അല്ലാന്നുണ്ടെങ്കിൽ ജൂണിന്റെ ആദ്യ വാരമോ രണ്ടാമത്തെ വാരമോ മഴ പെയ്യും. അങ്ങനെയാണ് എല്ലാ വർഷവും പെയ്യാറുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഈ ഒരു കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുക അസാധ്യമാണ്. അപ്പൊ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് മഴ പെയ്യാനായി പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങ് പത്തനംതിട്ട സലഫി മസ്ജിദിൽ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കേരള കൗമുദിയിൽ ഇട്ടിട്ടുണ്ട്, മഴ പെയ്യണം, കാലാവസ്ഥ പ്രശ്നത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം, മസ്ജിദ് അങ്കണത്തിൽ നമസ്കാരവും പ്രാർത്ഥനയും നടത്തി. ഈ വാർത്ത എടുത്തിട്ടാണ് ഈ നിരീശ്വരവാദികൾ അതിഭയങ്കരമായിട്ട് പരിഹാസ ശരങ്ങൾ ഇസ്ലാം മതത്തിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കണ്ട. ഇവിടെ ജസ്റ്റ് മതവിശ്വാസം എന്താണ് ആ ഒരു ലെവൽക്ക് മാത്രം നമ്മൾ സംസാരിച്ചാൽ മതി. കാരണം നിരീശ്വരവാദികളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും ലോകത്തേറ്റവും ബുദ്ധി ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർ മാത്രമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ട്വന്റി ഫോർ ന്യൂസിൽ വന്ന വാർത്തയാണ്. അതിൽ പറയുന്നത് സംസ്ഥാനത്ത് താപനില ഉയരുന്നതിനിടെ മഴ പെയ്യാൻ തൃശ്ശൂരിൽ പ്രത്യേക പൂജ നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ മതവിശ്വാസമാണ്. മതവിശ്വാസ പ്രകാരം ഈ മതത്തിൽ വിശ്വസിക്കുന്നവർ എന്ന് പറയുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ. അപ്പൊ എന്തെങ്കിലും ജീവിതത്തിലോ അല്ലെങ്കിൽ കാലാവസ്ഥയിലോ അല്ലെങ്കിൽ സാഹചര്യത്തിലോ ചുറ്റുപാടിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാല് ഒരു മതവിശ്വാസി എങ്ങോട്ടാ പോവുക? ദൈവത്തിനോട് ചോദിക്കും. അങ്ങനെ ദൈവത്തിനോട് ചോദിക്കുന്നു മാത്രമല്ല, ഓരോരോ മതത്തിന് ഓരോരോ ടെക്സ്റ്റ് ഉണ്ട്, ഓരോ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്, ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അതിലെന്താണോ എഴുതിയത് അത് പ്രകാരമുള്ള കാര്യങ്ങൾ ഓരോ മതസ്ഥരും ചെയ്യും. അതാണ് സത്യത്തിൽ ഇവർ ചെയ്യുന്നത്. പക്ഷെ ഈ മതവിശ്വാസികൾ ചെയ്യുന്നതും അന്ധവിശ്വാസം ചെയ്യുന്നതും തമ്മിൽ മിക്സ് ആക്കിയിട്ട് ഇതൊക്കെ കൂടി മതമാണെന്ന് പറഞ്ഞിട്ട് ചീപ്പ് അവഹേളനങ്ങളാണ് ഈ നിരീശ്വരവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിരീശ്വരവാദികൾ പറയുന്നത് ശാസ്ത്രം വളർന്നു, പിന്നെ എന്തിനാണ് ഈ പൊട്ടത്തരം മണ്ടത്തരം എന്നൊക്കെയാണ് അവർ മതങ്ങളെ കുറിച്ച് പറയാ. അത് മാത്രമല്ല, നമുക്കറിയാം ഇപ്പൊ ഈ നിരീശ്വരവാദികളുടെ ചില പിന്നെ ഐക്കോണുകൾ മാറി മാറി വരുന്നുണ്ട്. ഇപ്പൊ ഈ സന്തോഷ് ജോർജ് കുളങ്ങര പോലും ഇതൊക്കെ മണ്ടത്തരമാണ് മണ്ടത്തരമാണെന്ന് ഒരു വീഡിയോയിലിരുന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും വിശ്വാസം വിശ്വാസമാണ്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ മണ്ടത്തരമായി തോന്നാൻ സാധ്യതയുണ്ട്, അതിനിപ്പോ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. അപ്പൊ അതിന് ഒരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. ഈ സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ്. അതായത് ബഹിരാകാശ യാത്രയിൽ സുനിത വില്യംസ് ഒപ്പം കരുതുന്നത് ഗണേശ വിഗ്രഹവും ഭഗവത്ഗീതയും. കണ്ടേ, അതായത് ഇത് ഒരു മതവിശ്വാസിയാണ്. ആ ഒരു സ്ത്രീയുടെ മതവിശ്വാസ പ്രകാരമുള്ള ഒരു അവർക്കൊരു ധൈര്യം കിട്ടാനും ഒരു ആത്മവിശ്വാസം കിട്ടാനും കൂടെ അവരുടെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രതിമയും പിന്നെ ഗ്രന്ഥമൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് ഇപ്പൊ ഈ മതവിശ്വാസികളായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ യു എ ഇ പൗരനായിട്ടുള്ള ഒരു വ്യക്തി ബഹിരാകാശത്തേക്ക് പോയല്ലോ, മൂപ്പര് കൊണ്ടുപോയത് ഖുർആനാണ്. ഓരോരുത്തരുടെ വിശ്വാസം, ആ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടുള്ള ആത്മവിശ്വാസം പിന്നെ ദൈവമായിട്ടുള്ള ബന്ധം എന്ന രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതൊന്നും തന്നെ അന്ധവിശ്വാസമല്ല, ഇതൊക്കെ തന്നെ ഗ്രന്ഥങ്ങളിൽ ഉള്ളതാണ്. പിന്നെ അല്ലാതെ ഈ ദൈവവിശ്വാസികൾ പിന്നെ എന്ത് ചെയ്യണം? കുരങ്ങനിൽ നിന്നാണ് മനുഷ്യനുണ്ടായതെന്നും പറഞ്ഞിട്ട് വേണോ കുരങ്ങനെ പിടിച്ചിട്ട് വേണോ പോവാന്? പറ്റൂലല്ലോ. അപ്പൊ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള സംഗതികളായിട്ട് അവർ പോകുന്നു, വരുന്നു, വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനനുസരിച്ച് അവർക്ക് ഓരോരോ ഗുണങ്ങൾ കിട്ടുന്നു. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. പക്ഷെ അതേസമയം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നമുക്കറിയാം മതത്തിന്റെ മറവിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോ ഈ കോവിഡ് വന്ന സമയത്ത് കിണ്ണം മുട്ടാൻ പറഞ്ഞത്, അതും മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ അങ്ങനെ മുട്ടാൻ പറഞ്ഞു. എവിടെ നിന്ന് പറഞ്ഞു? അതിനാണ് നമ്മൾ അന്ധവിശ്വാസം എന്ന് പറയാം. കാരണം ഒരു ഗ്രന്ഥത്തിന്റെയും അടിസ്ഥാനങ്ങളൊന്നും ഇല്ലാതെ വായ തോന്നിയത് കൊതക് പാട്ടെന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അതാണ് സത്യത്തില് ഈ കിണ്ണം മുട്ടലും പെരപ്പുറത്ത് കയറി അടിക്കലും ടോർച്ച് തെളിയിക്കലും വിളക്ക് കത്തിക്കലും ഒക്കെ നമ്മൾ കണ്ടത്. അതൊക്കെ അന്ധവിശ്വാസം തന്നെയാണ്. അതിന് നിരീശ്വരവാദികൾക്ക് മാത്രമല്ല വിശ്വാസികൾക്കും കുറ്റം പറയുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യാം. കാരണം അത് വെറും എവിടുന്നും ഇല്ലാത്ത വിശ്വാസങ്ങൾ മാത്രമാണ്. പിന്നെ ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നതിന്റെ പിന്നില് നിരീശ്വരവാദികൾ കാണിക്കുന്ന ഉദാഹരണം ഈ U A E, Saudi Arabia, ഇപ്പൊ അവിടെ ഭയങ്കര മഴയാണല്ലോ, അതിനെക്കുറിച്ചാണ് അവർ കാണിക്കുന്നത്. കാരണം അവർ പറയുന്നത് ഇവിടെ കിടന്നിട്ട് ഇവന്മാര് പിന്നെ പ്രാർത്ഥിക്കുക, പൂജ നടത്തുക, അവിടെയാണെങ്കിൽ കണ്ടില്ല, അത് മുസ്ലിം രാജ്യങ്ങളാണല്ലോ. അപ്പൊ അവിടെ ആണെങ്കിലോ ഇങ്ങനെ ദൂരെ ദൂരെ മഴ പെയ്തിട്ട് വെള്ളപ്പൊക്കം നടക്കുന്നു എന്ന് പറയാണ്. മഴ പെയ്യാത്ത രാജ്യങ്ങളിൽ അതിഭയങ്കര മഴ എന്ന് പറയണപ്പോ എന്താണ്, ദൈവത്തിന് തെറ്റിയോ, ദൈവത്തിന് കൺഫ്യൂഷനായോ, മാറിപ്പോയ സ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ കുറെ കാര്യങ്ങൾ. എന്ത് തന്നെ ആയാലും വേണ്ട, ഇപ്പൊ യു എ ഇയില് യു എയുടെ കാര്യം നമ്മൾ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. യു എ ഇയില് നിരന്തരം ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു ദിവസം ക്ലൗഡ് സീഡിംഗ് നടത്തുന്നുണ്ട്. ചില കെമിക്കൽസ് ഈ മേഘങ്ങളിൽ കൊണ്ടുപോയി ഇടുന്ന പരിപാടിയാണ് ഈ ക്ലൗഡ് സീഡിങ്. അങ്ങനെ ഈ കെമിക്കൽസ് പറഞ്ഞ ഒന്നുമില്ല, ഉപ്പാണ് പ്രധാനമായിട്ട്, ശുദ്ധമായ ഉപ്പ്. ഈ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഈ ജലകണികകൾക്ക് ഭാരം കൂടും, അതങ്ങനെ താഴേക്ക് പെയ്യും. പിന്നെ അതൊരു ചെയിൻ റിയാക്ഷൻ നടക്കും. ചെയിൻ റിയാക്ഷൻ നടക്കുമ്പോൾ ഒരുപാട്, അതായത് ഒരു മേഘത്തിലിട്ടാൽ ചിലപ്പോൾ അതിന്റെ അടുത്തുള്ള എല്ലാ മേഘങ്ങളൊക്കെ വെള്ളമായിട്ട് താഴേക്ക് വീഴും. അങ്ങനെയുള്ള ഒരു പരിപാടിയാണിത്. പിന്നെ ഇത് വിമാനത്തിലാണ് ചെയ്യുക. അപ്പൊ ഒരു മേഘത്തിലല്ല ഇടുക, ഒരുപാട് മേഘത്തിലിടും. പിന്നെ നോക്കും അന്നത്തെ ദിവസം മേഘമുണ്ടോ നോക്കും, എന്നിട്ട് മേഘം ഉണ്ടെങ്കിലാണ് പോവുക. അങ്ങനെ ക്ലൗഡ് സീഡിങ് കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് വർഷമായിട്ട് യു എ ഇ ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ വെള്ളപ്പൊക്കം ഉണ്ടായല്ലോ, അതിന്റെ തലേ ദിവസം ഒരു തുള്ളി മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിഭയങ്കര ചൂടായിരുന്നു ആ വെള്ളപ്പൊക്കത്തിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം. ആ ദിവസവും ക്ലൗഡ് സീഡിങ് നടത്തിയിട്ടുണ്ട് എന്നാണ് കൃത്യമായിട്ട് അവരുടെ ഡേറ്റ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ ഈ ക്ലൗഡ് സീഡിങ് കൊണ്ടാണോ ഈ യു എയിൽ ഇത്രയും വലിയ ഭീകരമായ ഒരു വെള്ളപ്പൊക്കം വന്നത്? അതായത് ഈ മനുഷ്യൻ പ്രകൃതിയിൽ കൈകടത്തുമ്പോ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാവും എന്നുള്ള ആ കാഴ്ചപ്പാടിൽ നിന്ന് ഉള്ള ചോദ്യമാണത്. പക്ഷെ അതങ്ങനെയല്ല. ഞാൻ പരിശോധിച്ചു ആ ദിവസത്തെ കാലാവസ്ഥ, പിന്നെ ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉണ്ടാവുമല്ലോ, അത് പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇറാൻ ഭാഗത്ത് നിന്ന് വലിയൊരു ക്ലൗഡ്, വലിയൊരു മേഘം വന്നതാണ്, അതാണ് മഴയായിട്ട് പെയ്തത്. അല്ലാതെ ഈ ക്ലൗഡ് സീഡിങ്ങുമായിട്ട് യാതൊരു ബന്ധവും ആ ദുബായിലത്തെയോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലത്തോ മറ്റുള്ള ഗൾഫ് രാജ്യത്തെ വെള്ളപ്പൊക്കത്തിന് യാതൊരു ബന്ധവുമില്ല. നിരീശ്വരവാദികൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവർ പ്രാർത്ഥിക്കുക, അവിടെ അവർ ശാസ്ത്രം ഉപയോഗിച്ചിട്ടാണ് മഴ പെയ്യിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോ ഇന്ത്യയിൽ ധനമില്ലാത്തത് കൊണ്ടാണ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല, അത് ഇന്ത്യ വലിയ രാജ്യമല്ലേ, എവിടെ പോയിട്ടാണ് ഈ ക്ലൗഡ് സീഡിങ് നടത്തുന്നത്? അങ്ങനെ നടത്താൻ പറ്റില്ല. ഇത്രയും വലിയ സ്ഥലത്ത് ഒരു ആയിരം രണ്ടായിരം വിമാനമൊക്കെ വേണ്ടി വരും, എന്നാൽ തന്നെ തികയില്ല. അപ്പോ ഈ യു എ ചെറിയൊരു രാജ്യമായ കാരണം അവർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ അവർ മഴ പെയ്യുന്നു. അപ്പൊ ഇന്ത്യയിൽ നടക്കാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതൊക്കെ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രാർത്ഥിക്കുകയും ചെയ്യും, ഈ വക സംഗതി ചെയ്യും ചെയ്യും. പിന്നെ ധനം വേണ്ടതിനൊക്കെ. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ലാതെ ഈ വക സംഗതികൾക്ക് പരിഹസിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വിശ്വാസികൾ എന്നും ദൈവത്തിനെ വിശ്വസിക്കും. അതിപ്പോ കോവിഡ് വന്നോട്ടെ, വെള്ളപ്പൊക്കം വന്നോട്ടെ, ഭൂകമ്പം വന്നോട്ടെ, എന്ത് വന്നോട്ടെ, അത് വരുന്നത് പോലും ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്. ദൈവത്തിന്റെ പരീക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എത്ര പരിഹസിച്ചിട്ടൊന്നും കാര്യം തന്നെ ഇല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ദിലീപ് തൈപ്പറമ്പിൽ പറഞ്ഞ ഒരാളിട്ടൊരു പോസ്റ്റ് വളരെ ശ്രദ്ധേയമാണ്. അത് ഈ കാലാവസ്ഥയെ കുറിച്ച് തന്നെയാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ പറയുന്നത്, ഒരു ചൂട് വന്നപ്പോൾ നാം എല്ലാവരും ടെൻഷനായി തുടങ്ങി. കൃഷ്ണ നദി വറ്റി വരണ്ടു. ഇനിയും ഇതൊക്കെ കണ്ടിട്ട് പോലും ദൈവത്തിന്റെ കഴിവിനെ കുറിച്ച് നാം ചിന്തിക്കാത്തത് എന്തുകൊണ്ട്? സംസം കിണർ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങ് മക്ക എന്ന പുണ്യഭൂമിയിലുള്ള ഒരു സംസം, അത് എത്ര ചെറിയ കിണറാണെന്നോ പറയണ മുമ്പ് അത് അത് ചെറിയൊരു കിണർ തന്നെയാണത്. ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ആണ് അതിൽ നിന്നും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ ടൺ വെള്ളമാണ് മദീനയിലേക്ക് കൊണ്ടുപോകുന്നത്. എത്രയോ ആളുകളാണ് അത് ഉംറ കഴിഞ്ഞ് അവരവരുടെ നാടുകളിലേക്ക് കാനിൽ കൊണ്ടുപോകുന്നത്. അറിയുമോ? സംസം ജലം കിട്ടുന്ന ആ കിണർ എത്രയോ ചെറുതാണ്. മഴ പോലും അങ്ങനെ വരാനില്ലാത്ത ആ മരുഭൂമിയിൽ എങ്ങനെയാണ് ആ കിണർ വറ്റാതെ എന്നെന്നും തുളുമ്പി നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. കാരണം വളരെയധികം വലിയൊരു മരുഭൂമിയുടെ സെൻട്രലായിട്ടാണ് ഇത് വരുന്നത്. മഴയാണെങ്കിലോ വർഷങ്ങളോളം മഴ പെയ്യാത്ത സ്ഥലങ്ങളാണ് അതൊക്കെ. എന്നിട്ടും ആ ഒരു കിണറിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ വെള്ളം കൊണ്ടുപോവാണ്.
പ്രതിവർഷം. എന്നിട്ടും ആ കിണർ വറ്റുന്നില്ല എന്ന് മാത്രമല്ല, അത്രക്കത്ര വെള്ളം അതിൽ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, എന്നാലും ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ പറയുമ്പോൾ കൗണ്ടറുകളായിട്ട്, കൗണ്ടർ ആർഗ്യുമെന്റുമായിട്ട് ഈ നിരീശ്വരവാദികൾ ഓടി വരും. എന്നിട്ട് പറയും അത് ഈ പിന്നെ കടലിൽ നിന്ന് വെള്ളം അടിക്കുന്നതാണ്, കടലിൽ നിന്ന് രഹസ്യമായിട്ടൊരു പൈപ്പ് അതിന്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്തിട്ടെന്നൊക്കെ പറയും. അങ്ങനെ പറയുന്ന വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തോ പറഞ്ഞോട്ടെ, സംസം കിണറിൽ ഒരു പൈപ്പും ഇല്ല, അതിന്റെ ഉള്ളിലുള്ള പൈപ്പ് പുറത്തേക്ക് വെള്ളം തള്ളുന്നു മാത്രമേ ഉള്ളൂ, വേറെ എവിടെ നിന്നും വരാനൊന്നുമില്ല, ആകെ ഉറവ വെള്ളം മാത്രമാണ് ഉള്ളത്. പിന്നെ തുടർന്ന് പറയാണ്, എല്ലാ വർഷവും ശരിയായി മഴ ലഭിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരു രണ്ട് മാസം ചൂടായപ്പോൾ തന്നെ നദികൾ വറ്റുന്നു, കിണറുകൾ വരളുന്നു. ഹേ മനുഷ്യരെ, ഇനിയും നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമായില്ലേ അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ദൈവം എന്താണോ തീരുമാനിക്കുന്നത് അത് ദൈവത്തിന് നന്നായിട്ട് അറിയാം എന്തിനാണ് തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനത്തെ തീരുമാനങ്ങളിൽ പെട്ടതാണ് ഈ മരുഭൂമിയുടെ സെന്ററിൽ വറ്റാത്ത കിണർ. അതേസമയം ആറേഴ് മാസം ധാരാളം മഴ കിട്ടുന്ന ഇന്ത്യയിൽ ഒരു മാസോ രണ്ടു മാസോ മഴ പെയ്യാതിരുന്ന എല്ലാ കിണറും വറ്റിപ്പോകുന്നതും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം എന്ന് മനസ്സിലാക്കണല്ലോ. അത് മറ്റൊന്നുമല്ല, നമ്മളൊരു പോസ്റ്റ് കാണുന്നുണ്ട്. ഈ പോസ്റ്റിൽ പറയുന്നത് ഈ നാടിന് എന്ത് പറ്റി, മൂന്ന് ദിവസം കുഞ്ഞിനെ അന്യമതസ്ഥർക്ക് കൈമാറരുതെന്ന് മമ്മോദിസിലെ വിചിത്ര നിർദ്ദേശങ്ങളെ കുറിച്ച് സാന്ദ്ര തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഏതൊരു സിനിമ നടിയോ മറ്റോ ആണ് ഈ സ്ത്രീ. എന്താ വെച്ചാല് ആ ഒരു സ്ത്രീയുടെ കുട്ടിക്ക് മാമോദിസം, അതായത് ക്രിസ്ത്യാനി ആക്കാനുള്ള ഒരു പരിപാടിയാണ് ഈ മാമോദിസം മുക്കല്. അത് ചെയ്തതിന് ശേഷം അവിടുത്തെ പാതിരി പറഞ്ഞു, ഇനി ഈ കുട്ടിനെ അന്യമതസ്ഥരുടെ കയ്യിലേക്ക് മൂന്ന് ദിവസത്തിന് കൊടുക്കരുതെന്ന് പറഞ്ഞത്രേ. അങ്ങനെ കൊടുത്താൽ എന്താണ്? കൊടുത്ത മൂപ്പര് ക്രിസ്ത്യാനി അല്ലാതാവുക. എന്തായാലും അങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരു ഇത്. ഇതാണ് അന്ധവിശ്വാസം. അതായത് ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുക, പറഞ്ഞ് പറ്റിക്കുക ആൾക്കാരനെ. ഗ്രന്ഥങ്ങളിൽ ഉള്ളത് പറഞ്ഞോട്ടോ കുഴപ്പമില്ല, കാരണം അത് ഗ്രന്ഥമാണല്ലോ. ആ ഗ്രന്ഥത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ ആ ഒരു മതം തന്നെ നിലനിൽക്കുന്നത്. അപ്പോ അതാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ടെക്സ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. അത് നമ്മൾ നമ്മളെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യ അന്ധവിശ്വാസത്തിന്റെ ഒരു നാടായി നിലനിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ മതവിശ്വാസികളെ ഈ അന്ധവിശ്വാസത്തിന്റെ കൂടെ മിക്സ് ആക്കിയിട്ട് നിങ്ങളെല്ലാവരും അന്ധവിശ്വാസികളാണ് എന്ന് പഴി ചാരുകയാണ് ഈ നിരീശ്വരവാദികൾ ചെയ്യുന്നത്. ഇനി ഈ അന്ധവിശ്വാസത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാണിക്കേണ്ടി വരും. ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
പിതാവിനെയും സഹോദരിയുടെ നവജാത ശിശുവിനെയും യുവാവും സുഹൃത്തും ചേർന്ന് നരബലി നടത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്ത്. കട്ടപ്പനയിലാണ് കള്ളന്മാരെ ചോദ്യം ചെയ്തപ്പോൾ നരബലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്.
നരബലി, ഓരോരോ നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് മനുഷ്യരുടെ കഴുത്ത് തന്നെ അറക്കുക. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ നമ്മൾ അടുത്ത കാലത്ത് കേരളത്തിൽ തന്നെ കേൾക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള സ്ഥലത്തെ കാര്യങ്ങൾ പറയാതിരിക്കാൻ നല്ലത്. ഈ നരബലിയൊക്കെ ഇന്ത്യയിൽ തന്നെ നടക്കുന്നുള്ളൂ കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ള സ്ഥലങ്ങളൊന്നും നടക്കാറില്ല. പറയുമ്പോൾ ഈ ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലൊക്കെ ഒരുപാട് കാട്ടുജാതികളുണ്ട്, അവർ പോലും നരഹത്യ നടത്താറില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഈ നരബലിയൊക്കെ ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പൊ ഇതാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ജന്മത്തിൽ എന്തൊക്കെ ജനിക്കുന്നു പറഞ്ഞിട്ട് സ്വന്തം മക്കളുടെ തലക്ക് ചുറ്റികെടുത്ത് അടിച്ച് കൊല്ലുക, എന്നിട്ട് ഇങ്ങനെ ഈ പറയുന്ന ആത്മാവ് ഇങ്ങനെ പോകുന്നിട്ട് അപ്പുറത്ത് ജനിക്കുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതൊന്നും ഗ്രന്ഥവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. അതൊക്കെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി മിക്സ് ആക്കാതിരിക്കുക. ഈ ദൈവവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, എന്തുണ്ടെങ്കിലും ദൈവത്തിനോട് ചോദിക്കും, പിന്നെ അവരവരുടെ വിശ്വാസപ്രകാരം പൂജ നടത്തുകയോ നിസ്കരിക്കുകയൊക്കെ ചെയ്യും. അത് പരിഹസിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അടുത്ത രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല മഴ കേരളത്തിൽ പെയ്യും എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രക്ക് അങ്ങോട്ട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. പിന്നെ പ്രാർത്ഥനകളൊക്കെ നടത്തുക, കുഴപ്പമില്ല. കാരണം ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ വരെ അള്ളാഹുവിനോട് ചോദിക്കണമെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ എന്നും നടക്കും. പ്രാർത്ഥനകളാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്, പ്രാർത്ഥനകളാണ് മനുഷ്യന്റെ ജീവിതത്തിനെ നന്നാക്കുന്നത്, സംരക്ഷിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.